എല്ലാ ദിവസവും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ റീൽസുകൾ ചെയ്തുകൊണ്ട് ശരീരത്തിന്റെ നഗ്നതകൾ പരപുരുഷന്മാർക്ക് ദർശിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ കാസർഗോഡുള്ളതാകുന്ന ചുള്ളന്മാരും ചുള്ളത്തികളുമുള്ളതായ നാടല്ലയോ, നാടല്ലയോ. അള്ളാഹുവിന്റെ ദീനിനെ പറയിപ്പിക്കുവാൻ മോശപ്പെട്ട രീതിയിലുള്ളതാകുന്ന തലത്തിലേക്ക് സ്വഹാബത്തടങ്ങിയിരിക്കുന്ന നാട്ടിൽ നിന്ന് മോശമാകുന്ന ചരിത്രത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതായ സമുദായത്തിന്റെ വക്താക്കളായി അറിയപ്പെടുന്നതായ ആളുകളല്ലേ, ആളുകളല്ലേ. നാളെ ആഖിറത്തിൽ ഖേദമാണ്, ഖേദമാണ്. ഈ ദുനിയാവിൽ പുരുഷന്റെ വസ്ത്രവിധാനം നടത്തുന്ന സ്ത്രീകളില്ലയോ, പുരുഷന്മാര് ധരിക്കുന്നത് പോലെ ബനിയൻ ധരിച്ചുകൊണ്ട് ടൈറ്റാകുന്ന ജീൻസ് ധരിച്ചുകൊണ്ട് നടക്കുന്ന മുസ്ലിം യുവതികളില്ലേ, സഹോദരിമാരില്ലേ? ആഖിറത്തെ പറ്റി ചിന്തിക്കണേ, ഖബറിനെ പറ്റി ഒന്നോർക്കണേ, ഓർക്കണേ. എന്തിനീ ദുനിയാവിൽ തന്നെ നീ ജീവിതകാലം എത്ര കാലം ജീവിച്ചാലും അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപമേറ്റുകൊണ്ടാണ് നീ നടക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവണേ, ഉണ്ടാവണേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അൽ മർഅതു കുല്ലുഹാ ഔറാ ഇദാ ഖറജത് ഇസ്തശറഫഹ ശൈത്താൻ. ഒരു പെണ്ണ് ശരീരം മുഴുവനും നഗ്നതയാണ് സ്വഹാബ. അവൾ പെണ്ണ് ശരീരത്തിന്റെ നഗ്നതകൾ മറയ്ക്കാതെ പുറത്തിറങ്ങിയാൽ പിശാച് അവളിലേക്ക് ജനങ്ങളെ വെളിവാക്കുമേ എന്ന് നബിയുനാ ശഫിയുനാ റസൂലുള്ളാഹി. ശരീരം മുഴുവനും നഗ്നതയാണ്. അന്യരാകുന്ന പരപുരുഷന്മാരിൽ നിന്നൊരു പെണ്ണ് തല മുതൽ കാലിന്റെ നഖം വരെ മറച്ചിരിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അന്യരിൽ നിന്ന് ശരിക്കും മനസ്സിലാക്കണം, ഞാൻ പറയുന്നത് ശരിക്കും മനസ്സിലാക്കണം. അന്യരായ ഒരു വ്യക്തിയിൽ നിന്ന് പൂർണ്ണമായി മറ പിടിച്ചിരിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അങ്ങനെ തന്നെയാണ്. ഇന്നോ ഇന്ന് പുരുഷന്റെ വസ്ത്രവിധാനം സ്ത്രീ എടുത്തു, സ്ത്രീയുടെ വസ്ത്രവിധാനം പുരുഷനെടുത്തു. അതാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ടെന്താ നബി തങ്ങളുടെ ശാപം നമുക്കേറ്റി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുല യൽബസു ലിബ്സത്തൽ മർആ വൽ മർഅത അല്ലതി തൽബസു ലിബ്സത്തർ റജുലി. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചു അത്രേ, ശപിച്ചു അത്രേ.
എന്താണ് ഈ പറയുന്നത്? കാരുണ്യത്തിന്റെ കേദാരമാകുന്ന പരിശുദ്ധ പ്രവാചകർ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവിലൂടെ ഇന്ന് വരെ ഒരാളെയും ശപിച്ചിട്ടില്ല, ഒരു കളവ് പറയുകയോ കളവ് ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല, ഒരാളെ പോലും നോവിക്കാത്ത പ്രവാചകരല്ലേ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പരിശുദ്ധ പ്രവാചകന് പത്ത് കൊല്ലം ഖിദ്മത്തെടുത്തതായ സ്വഹാബി പറയുകയാ, ഖദിംതു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹുവിന്റെ റസൂലിന് ഞാൻ ഖിദ്മത്തെടുത്തു അശറ സനവാത്തിൻ, പത്ത് കൊല്ലം പ്രവാചകർക്ക് താങ്ങായി തണലായി വർത്തിക്കാനുള്ളതായ വലിയ അവസരം ഈ പാപിയായ എനിക്ക് ലഭിച്ചതാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോട് അല്ലാഹുവിന്റെ റസൂൽ ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല, എന്തിനാണ് അനസേ നീ അത് ചെയ്തത്, എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല എന്ന് ഇന്ന് വരെ എന്നോട് നബി തങ്ങൾ ചോദിച്ചിട്ടില്ല. അങ്ങനത്തെ പ്രവാചകൻ, പരിശുദ്ധ പ്രവാചകന് സ്വഭാവ വിശേഷണമാണ്, മുതലാളിയാണ്, എന്നിട്ട് പോലും തന്റെ തൊഴിലാളിയോട് പെരുമാറേണ്ട രീതി ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ലോകൈക ഗുരു ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇന്ന് വരെ ഒരാളോട് പോലും മോശമാകുന്ന രീതിയിൽ പെരുമാറാത്തതായ പ്രവാചകൻ, ഒരേഷണി പറയാത്ത, ഒരു ഭീഷണിപ്പെടുത്താത്ത, ഒരു മോശമാകുന്ന വർത്തമാനം തന്റെ നാവിൽ നിന്ന് ഇന്ന് വരെ വരാത്ത, ഒരു പരദൂഷണം പോലും ഏർപ്പെടാത്ത പ്രവാചകൻ തന്റെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ഒരു പുരുഷനെ ശപിച്ചു അത്രേ. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അർറജുല. ചെറുപ്പക്കാരാ, സോദരാ, ഇച്ചിലങ്കോട് മഖാമിൽ റാഫി ബിൻ ഖദീജ് റളിയല്ലാഹു അൻഹു അടക്കം, റാഫി റഹ്മത്തുള്ളാഹി അടക്കമുള്ളതാകുന്ന മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെ തിരുസവിധത്തിലെത്തിക്കൊണ്ട് അവരുടെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് കടന്നു വന്നതായ സമൂഹമേ, മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളതാകുന്ന മഹാന്മാരുടെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരെ, സ്വഹാബത്തിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് രാവും പകലും പരിശുദ്ധമായ മസാറിലേക്ക് വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന സഹോദരാ സഹോദരി, നിന്റെ വസ്ത്രവിധാനം ശ്രദ്ധിയാക്കണേ, ശ്രദ്ധിക്കണേ. അന്യരാകുന്ന പരപുരുഷന്മാരുമായി നിന്റെ ജീവിതത്തിൽ കൂടിക്കലരാൻ പാടില്ല. പഠിച്ചു വെക്കേണ്ടതാണ് നിന്റെ വസ്ത്രവിധാനം. അല്ലാഹുവിന്റെ റസൂൽ ശപിച്ച വിഭാഗമാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അർറജുല യൽബസു ലിബ്സതൽ മർആ. സ്ത്രീയുടെ വസ്ത്രവിധാനം നടത്തുന്ന പുരുഷനെ ആദരവായ പ്രവാചകൻ തന്നെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ശപിച്ചുവത്രേ, ശപിച്ചുവത്രേ. തീർന്നില്ല, തീർന്നില്ല. വൽ മർഅത്തല്ലതി തൽബസു ലിബ്സതർ റജുലി.
ഒരു പെണ്ണിനെയും അല്ലാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുകയാണ്. ഈ ദുനിയാവിൽ പുരുഷന്റെ വസ്ത്രവിധാനം നടത്തുന്ന സ്ത്രീകളില്ലയോ, പുരുഷന്മാര് ധരിക്കുന്നത് പോലെ ബനിയൻ ധരിച്ചുകൊണ്ട്, ടൈറ്റാകുന്ന ജീൻസ് ധരിച്ചുകൊണ്ട് നടക്കുന്ന മുസ്ലിം യുവതികളില്ലേ, സഹോദരിമാരില്ലേ? ആഖിറത്തെ പറ്റി ചിന്തിക്കണേ, ഖബറിനെ പറ്റി ഒന്നോർക്കണേ, ഓർക്കണേ. എന്തിനീ ദുനിയാവിൽ തന്നെ നീ ജീവിതകാലം എത്ര കാലം ജീവിച്ചാലും അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപമേറ്റുകൊണ്ടാണ് നീ നടക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവണേ, ഉണ്ടാവണേ. പുരുഷന്മാര് സ്ത്രീകളുടെ വസ്ത്രവിധാനം, സ്ത്രീകൾ പുരുഷന്മാരുടെ. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കണോന്ന് പറഞ്ഞത് ആരോടാണ്? ആരോടാണ്? സ്ത്രീകളോട്. എന്നിട്ട് ആരാ ഇവിടെ നടക്കുന്നത്? പുരുഷന്മാർ. നെരിയാണിക്ക് താഴെ എല്ലാം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അങ്ങനെയാണ്. ഇരിക്കുന്നവരെയൊക്കെ ഒന്ന് എഴുന്നേറ്റ് തുണി കൊടുക്കാൻ പറഞ്ഞ അണ്ടർവെയറിന്റെ പള്ളി പിടിക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ബാക്കിയൊക്കെ ഓക്കെയാണ്, ഭയങ്കര സുന്നിയാണ്. ഈ വിഷയത്തിൽ മാത്രം ഇപ്പോഴും ഹാജിയാർ അങ്ങോട്ട് ശരിയായിട്ടില്ല. ഹാജിയാർക്ക് ആ വിഷയം മാത്രം പറയുമ്പോൾ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വർഷങ്ങളായിട്ട് അത് കേൾക്കുകയാണ്, ഇപ്പുറത്തൂടെ കേട്ട് ഇപ്പുറത്തൂടെ കേട്ട്, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പതിനാറാമത്തെ ദിവസമാണ്. എന്നാലും ആ തുണി ഇങ്ങോട്ട് കയറ്റി കൊടുക്കാൻ പറയുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ടെന്തായി? ഹാജിയാരും ഹാജിയാരുടെ മക്കളും കുടുംബങ്ങളും പരമ്പരകളും ഒക്കെ ഇത് തന്നെ തുണി നിലത്തൂടെ വലിച്ചഴച്ചടക്കുക. നാട് വൃത്തിയാക്കിക്കൊണ്ട ജോലി അവർക്കാണ്, തൂപ്പ് ജോലി. നിലത്തൂടെ ഇങ്ങനെ തുണി വലിച്ചഴിച്ചുകൊണ്ട് നടക്കുക. അതിൽ മാത്രം എല്ലാവർക്കും ഒരു വിഷമം. നരക നിർബന്ധമായ വിഭാഗമാണെന്ന് പറഞ്ഞു കേട്ടിട്ട് ഒരു വിഷയമില്ല, ഒരു കുലുക്കോ ഇല്ല. ആണോ അല്ലയോ? പെണ്ണിന്റെ വസ്ത്രവിധാനാണത്. എങ്ങോട്ട്? നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പറഞ്ഞത് പെണ്ണിനോട്. ധരിക്കുന്നതോ പുരുഷൻ. പെണ്ണോ ബർമൂഡ ട്രയാങ്കിൾ സാധനം ഇട്ടോണ്ട് നടക്കുക, ബർമൂഡ ഇട്ടോണ്ട് നടക്കുക. പെണ്ണുങ്ങൾ ത്രീ ഫോർത്ത് നേരെ കയറ്റി മുട്ടിന് മേലോട്ട് കയറ്റി വെച്ചിരിക്കുക, തുടയൊക്കെ കാണിച്ച് ആചാരെ ഇളക്കി അങ്ങനെയാണ് നടക്കുന്നത്. പെണ്ണുങ്ങൾ നേരെ തിരിഞ്ഞ്. അതന്നെ നബി തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ എത്തിപ്പോയി നമ്മുടെ സമൂഹം? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, തുർഖി ശിബ്റൻ മിന സൗബി. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ സ്വഹാബ, സ്ത്രീകൾ അവരുടെ നെരിയാണിക്ക് താഴോട്ട് ഒരു ചാൻ വസ്ത്രം താഴ്ത്തിയിടണേ, താഴ്ത്തിയിടണേ. തുർഖി ശിബ്റൻ മിന സൗബി, നെരിയാണിക്ക് താഴോട്ട് ഒരു ചാൺ വസ്ത്രം താഴ്ത്തണം. ആര്? സ്ത്രീകൾ. ഉടനെ സ്വഹാബത്തിൽ നിന്നൊരു വ്യക്തി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അള്ളാഹുവിന് റസൂലിനോട് സംശയം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, നബിയേ, ഞങ്ങളുടെ ഭാര്യമാർ ഒട്ടകത്തിന്റെ പുറത്ത് സഞ്ചരിക്കുന്നവരാണ് റസൂലേ. ഞങ്ങൾക്കാകെയുള്ള വാഹനം ഒട്ടകമാണ്, ഒട്ടകമാണ്. മരുഭൂമിയിലുള്ള വാഹനം ഒട്ടകമാണ്. ഒട്ടകത്തിന്റെ പുറത്തേക്കും ഒട്ടക കട്ടിലിലേക്കും കാലെടുത്തു വെക്കുമ്പോ ഒരുപക്ഷേ ഒരു ചാൺ വസ്ത്രം താഴ്ത്തിയിട്ടാലും കാലിന്റെ അടിഭാഗം കാൽപാദം കാണാൻ ചാൻസ് ഉണ്ട് റസൂലേ, എന്ത് ചെയ്യണം ഹബീബേ? നല്ല ക്വസ്റ്റ്യനാണ്, നല്ല ക്വസ്റ്റ്യനാണ്. ഒട്ടകത്തിന്റെ പുറത്തേക്കും അതുപോലെ നല്ല പൊക്കമുള്ള സ്ഥലത്തേക്കൊക്കെ കാല് വെച്ചിങ്ങോട്ട് കയറുമ്പോ താഴെ നിൽക്കുന്നവന് കാണാം, എല്ലാം കണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചിലപ്പോ എന്താ, എത്ര ഒരു ചാണ് താഴ്ത്തിയിട്ടാലും പർദ്ദയാണെങ്കിലും മറ്റെന്ത് വസ്തുവാണെങ്കിലും ഒരു ചാണൊക്കെ താഴ്ത്തിയിട്ടാലും ആ കാലിന്റെ അടിഭാഗമൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. നബിയെ എന്ത് ചെയ്യണം? അപ്പൊ നബി എന്താ പറഞ്ഞത്? ആ അത് മതി എന്നാണോ പറഞ്ഞത്? ആ കേക്ക് ഹദീസ് ഒക്കെ പഠിക്കണ്ടേ, ഉമ്മത്ത് പഠിക്കണ്ടേ? فقال رسول الله صلى الله عليه وسلم നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫദിറാഅൻ ഫദിറാഅ, ഒരു ചാൺ വസ്ത്രം താഴ്ത്തിയിട്ടാലും അന്യരാകുന്ന പരപുരുഷന്മാര് ഒട്ടകത്തിന്റെ പുറത്തേക്കോ ഒട്ടക കട്ടിലിലേക്കോ കയറുമ്പോ നിന്റെ ശരീരത്തിന്റെ നഗ്നതകൾ അഥവാ കാലിന്റെ താഴ്ഭാഗം കാണാൻ ചാൻസ് ഉണ്ടെങ്കിൽ ആ തൊലി വെളുപ്പ് പോലും മറ്റുള്ളവരെ കാണിക്കാൻ പാടില്ല. ഫദിറാഅൻ ഫദിറാഅ, ഓരോ മുഴം കൂടി താഴ്ത്തിയിടണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആരോടാണിത് പറയുന്നത്? എല്ലാ ദിവസവും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ റീൽസുകൾ ചെയ്തുകൊണ്ട് ശരീരത്തിന്റെ നഗ്നതകൾ പരപുരുഷന്മാർക്ക് ദർശിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ കാസർഗോഡുള്ളതാകുന്ന ചുള്ളന്മാരും ചുള്ളത്തികളുമുള്ളതായ നാടല്ലയോ, നാടല്ലയോ. അള്ളാഹുവിന്റെ ദീനിനെ പറയിപ്പിക്കുവാൻ മോശപ്പെട്ട രീതിയിലുള്ളതാകുന്ന തലത്തിലേക്ക് സ്വഹാബത്തടങ്ങിയിരിക്കുന്ന നാട്ടിൽ നിന്ന് മോശമാകുന്ന ചരിത്രത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതായ സമുദായത്തിന്റെ വക്താക്കളായി അറിയപ്പെടുന്നതായ ആളുകളല്ലേ, ആളുകളല്ലേ. നാളെ ആഖിറത്തിൽ ഖേദമാണ്, ഖേദമാണ്. ആഖിറത്തിൽ വലിയ വിപത്താണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ദുന്യാവ് ശാശ്വതമാണെന്നോ? ഒരാൾക്കും ശാശ്വതമല്ല. ഇന്നതാ ഇന്നത്തെ രാവിലെ തന്നെ വാർത്ത കേട്ടില്ലേ, ഒരു നടി, അവരുടെ മരണവാർത്ത കേട്ടിട്ട് എന്നോടൊരു സഹോദരൻ പറയാൻ ഞാൻ ഞെട്ടിയെന്ന്. ഒരു മുസ്ലിം സഹോദരനാണ് പറയുന്നത്. ഞാൻ ചോദിച്ചത് എന്തിനാ നിങ്ങൾ ഞെട്ടിയത്? അത് ഇത്ര ചെറുപ്പത്തിലേ മരിച്ചുപോയല്ലോ, നാൽപ്പത്തൊന്ന് വയസ്സ് നടി മരണപ്പെട്ടു പോയി. ഹാസ്യനടിയായിരുന്നു, എല്ലാവരെയും ചിരിപ്പിക്കുകയും കളിപ്പിക്കുകയും രസിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു നടിയാണ്.
അവർ മരണപ്പെട്ടു പോയി. ഇതുപോലെ എത്രയോ ആളുകൾ, മാള അരവിന്ദൻ മരണപ്പെട്ടു പോയി. ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുമ്പ് വേദന അറിയിക്കാതെ ഒരൊറ്റ വ്യക്തിയും അള്ളാഹു വിടുവില്ല. ശരിക്കും മനസ്സിലായിക്കോ, മരണത്തെ പുൽകാതെ ഒരൊറ്റ വ്യക്തിയും പോകുകയുമില്ല. എത്ര ആളുകൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ശരീരത്തിൻ്റെതാകുന്ന ഭാഷ കൊണ്ട് ജനങ്ങളെ ചിരിപ്പിച്ചതാകുന്ന ചാർലി ചാപ്ലിൻ ഇന്ന് മരണത്തിന് കീഴടങ്ങിയില്ലേ? ആരാ ഇവിടെ ജീവിച്ചിരിക്കുന്നത്? ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ഭരണം നടത്തിയിരുന്ന ഫിർഔനും നമ്രൂദും ഹാമാനും ഖാറൂനും ഒക്കെ ഈ ലോകത്ത് നിന്ന് കീഴടങ്ങിപ്പോയില്ലേ? ആരാ സഹോദരങ്ങളെ മരണപ്പെടാതുള്ളത്? പണം കൊണ്ട് അഹങ്കരിച്ചവരായിരുന്നില്ലേ അവരൊക്കെ? തെറ്റുകളിൽ വ്യാപൃതരായിരുന്നില്ലേ അവർ? അവരൊക്കെ മരണത്തിന് മുഖാമുഖം നിന്നല്ലേ? എല്ലാവരും മരണത്തെ നേർക്ക് നേരെ കണ്ടുകൊണ്ട് കീഴടങ്ങിപ്പോയില്ലേ? നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് തയ്യാറാകിൻ. വസ്ത്രവിധാനമൊക്കെ ഒന്ന് ശരിയാക്കണം സഹോദരിമാർ. കാണുന്നതൊക്കെ സ്റ്റാറ്റസ്, എപ്പോഴും സ്റ്റാറ്റസ് വീഡിയോ തന്നെ. പോകുന്നതും ഇരിക്കുന്നതും കടക്കുന്നതും നിൽക്കുന്നതും എല്ലാം സ്റ്റാറ്റസ് വീഡിയോ ഇറക്കി വിടുന്നത് ഇത് നമ്മുടെ മക്കൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ. ഇൻസ്റ്റഗ്രാമിലൂടെ ഒരുത്തൻ പ്രണയിച്ച് സൗദി പെണ്ണിനെ അടിച്ചോണ്ട് വന്നു കാസർഗോഡ്, അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ? പിന്നെ കൊള്ളാം, എല്ലാവരും അറിഞ്ഞിട്ട് ഇപ്പൊ ആ പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക. സൗദി പെണ്ണാണെങ്കിൽ കാര്യമായിട്ട് ജീവിതം നടക്കും. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. എവിടെയാണ് ലോകം എത്തിച്ചേരുന്നത്? സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം, നമ്മുടെ മക്കൾ അതിലൂടെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ചെറുതാണോ നിസ്സാരമാണോ? ഏതെല്ലാം മേഖലയിൽ അത് മോശമായ രീതിയിൽ വഴിവെച്ചു. നഊദു ബില്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അവസാനത്തെ സമയമാകുന്ന സന്ദർഭത്തിൽ മഹദി അവറുകൾ ഇരുന്നു കൊണ്ട് കരയുകയാണ്. കൂട്ടുകാരിയാകുന്ന അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്നു, എന്തിനാണ് ഫാത്തിമ നീ കരയുന്നത്? മാ യുബ്കീകി യാ ഫാത്തിമതു, ഫാത്തിമ നീ എന്തിനാണ് കരയുന്നത് കരയുന്നത്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ കരയുന്നത് മറ്റൊന്നുമല്ല, മരണത്തെക്കുറിച്ച് ഓർത്തിട്ടോ മരണത്തെക്കുറിച്ച് ഭയപ്പെട്ടിട്ടോ അല്ല, മറിച്ച് ഞാൻ കരയാനുള്ള കാരണം ഇക്കാലഘട്ടത്തിലെ മയ്യത്ത് കട്ടിൽ ഓർത്തിട്ടാണ്. ഞാൻ കരയാനുള്ള കാരണം വേറൊന്നുമല്ല, മയ്യത്ത് കട്ടിൽ ഓർത്തിട്ടാണ് കരയുന്നത്. അപ്പൊ കൂട്ടുകാരി, ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ആര്? അസ്മാ ബിന്ത് ഉമൈസ് റളിയല്ലാഹു അൻഹ. അവർ ചോദിച്ചു, എന്തിനാടി നീ കൂട്ടുകാരി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? മയ്യത്ത് കട്ടിൽ കണ്ടിട്ട് കരയുക എന്തിനാ? അപ്പൊ പറഞ്ഞു, മയ്യത്ത് കട്ടിൽ കണ്ടിട്ട് കരയാനുള്ള കാരണം, ആ ഇടയ്ക്കുള്ള കസേര ഒന്ന് ഒന്നും കൂടി ഇട്ടു കൊടുക്കേ, കാരണം ആ പുറകിൽ നിൽക്കുന്നവർ വന്നിരുന്നോട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. വാളണ്ടിയേഴ്സ് ഒന്ന് ശ്രദ്ധിക്കും കേട്ടോ, വേഗം വേഗം. എവിടെയുണ്ട് ഒന്ന് രണ്ട് കസേര ഫ്രണ്ടിൽ. എല്ലാവരും ഇരിക്കും മക്കളെ, കുറച്ചേരം ഇരിക്കും, അധികം നീട്ടണ്ട, നമുക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ദ്വാരൊക്കെ പോരെ.
അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ ദിവസവും വഅദ് കേൾക്കുന്ന നിങ്ങളെ സമ്മതിക്കണം, ഒറ്റ ദിവസം പോലും മുടങ്ങാതെ. ഇത്രയും ദിവസം അടുപ്പിച്ച് നിങ്ങൾ ഇരുന്നില്ല. അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചൊരിയട്ടെ. എല്ലാവിധ സന്തോഷവും അള്ളാഹു നസീബാക്കട്ടെ. വലിയൊരു മാറ്റം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എത്ര സീരിയലാണ് അതുകൊണ്ട് ഇവിടെ നഷ്ടപ്പെട്ടത് അല്ലേ? അതൊരു ഹൈറല്ലേ? ഇല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഇനിയിപ്പോൾ ഇത് പോയി കള്ളാ വീട്ടാൻ നിൽക്കും. അങ്ങനത്തെ ടീമുകളും ഉണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സീരിയലും സിനിമകളും ടിക്ടോക്കും സംഭവങ്ങളും ഒക്കെ ഒഴിവാക്കി നിങ്ങളിങ്ങനെ ഇരിക്കാന്ന് പറയുന്നത് നിസ്സാരമല്ല, വലിയൊരു കൂലിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നുകൊണ്ട് കൂട്ടുകാരി വന്നിട്ട് ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? മരണത്തോടടുത്ത് നിൽക്കുന്ന സമയവും സന്ദർഭവുമാണ് കരയുന്നത്, മറ്റൊന്നുമല്ല, മരണത്തെ ഭയന്നിട്ടല്ല, മറിച്ച് ഇക്കാലഘട്ടത്തിലുള്ള മയ്യത്ത് കട്ടിൽ ഓർത്തിട്ടാണെന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. എന്താ അന്നുള്ള മയ്യത്ത് കട്ടിൽ? അന്ന് സൗദിയിലുള്ള മയ്യത്ത് കട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ അവരാദ്യം ഒരു കൊണ്ടുവരും ഒരു പലക, ഒറ്റപ്പലക അല്ലേ? ആ ഒരു ഇതിൽ മാത്രമുള്ളതാകുന്ന ഒരു സാധനമാണ്. നാല് ഭാഗത്ത് നാലാൾക്കാർ പിടിക്കുക, ആളെ കടത്തിയാൽ ഫുള്ളായിട്ട് കാണും. അങ്ങനെയുള്ളതാകുന്ന ഒറ്റപ്പലകയിൽ മേലാണ് മയ്യത്ത് കൊണ്ടുപോവുക. അത് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, എന്തുകൊണ്ട്? ഈ മയ്യത്ത് കട്ടിൽ കടത്തിയിട്ട് പോകുന്ന സമയത്ത് എൻ്റെ ശരീരത്തിന്റെ നഗ്നതകൾ പരപുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട്. നഗ്നത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഏതാ? മൂന്ന് തുണി കൊണ്ട് മറച്ച്, തലയും മറച്ച് കയ്യും കാലും മറച്ചിട്ടാണെങ്കിലും ആ ഫാത്തിമ ബീവിക്ക് നീളം ഇത്ര വണ്ണം ഇത്ര ഉണ്ടായിരുന്നു എന്ന് സ്വഹാബത്ത് കാണും. അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത്. ചിന്തിക്കണം. ഏ ഏ ആള് മരിച്ചു, മരിച്ചതിന് ശേഷം വഫാത്തായവരുടെ കബറടക്കാൻ വേണ്ടി മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് സ്വഹാബത്താണല്ലോ കൊണ്ടു ആളുകൾ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ ഒറ്റപ്പലകയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആളുകൾ ജസ്റ്റ് എന്തായാലും നോക്കും, നബിയുടെ മോളല്ലേ. നോക്കുന്ന സമയത്ത് ഒരു തുണിയൊക്കെ ഇട്ട് ഫുള്ളായിട്ട് മൂടിയിട്ടുണ്ടെങ്കിൽ പോലും ആ നബിയുടെ മകൾക്ക് ഇത്ര നീളം ഉണ്ടായിരുന്നു കേട്ടാ, ആ അവളുടെ വണ്ണം ഇത്രയായിരുന്നു എന്നൊരു കണക്കുകൂട്ടൽ വരാൻ ചാൻസ് ഉണ്ട്. അതെനിക്ക് വല്ലാതെ വിഷമമുണ്ടാക്കുന്നുണ്ട് എന്ന്. എത്രയാണ് അവരുടെ ചിന്ത? എന്താണ് അവരുടെ ചിന്ത? ചിന്തിച്ചു നോക്ക്. നമ്മളാണെങ്കിൽ ഇന്ന് നമ്മളാണെങ്കിൽ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവും അംഗലാവണ്യവും ഒക്കെ പുറത്ത് കാണിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നടക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എങ്ങനെ നമുക്ക് കാണിക്കാം, അതിനെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കാം. എങ്ങനെ ഒരു അന്യപുരുഷനെ തന്നിലേക്ക് ആകർഷിപ്പിക്കാം, അതിന്റെ ചിന്തയിലാണ് ഇന്നത്തെ തലമുറ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.